സത്യത്തിൽ ആരാണ് മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ? അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയാണെന്ന്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ആ കാര്യത്തിലേക്ക് പോവാം. നമുക്കറിയാം, social media lady super star ആരെന്ന് ചോദിച്ചാൽ മലയാള സിനിമയിലേക്ക് വരുമ്പോൾ മൂന്ന് പേരുകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഒന്ന് ശോഭന, രണ്ട് മഞ്ജു വാര്യർ, മൂന്ന് ഉർവശി. ഇതിലാരാണ് എന്നത് പല തർക്കങ്ങളിലൂടെ കടന്നു പോയാലും യഥാർത്ഥ ഉത്തരം കിട്ടാത്ത ചോദ്യമായി തുടരുകയാണ് ഇന്നും. മഞ്ജു വാര്യറിലേക്ക് കടന്നു വരുമ്പോൾ സല്ലാപം തുടങ്ങി മലയാള സിനിമയിൽ ദയയിലൂടെ, പത്രത്തിലൂടെ, സമ്മറിൻ ബത്ലഹേമിലൂടെ, കന്മദത്തിൽ വേറിട്ട് നിന്ന അഭിനയത്തിലൂടെ, ആരാ ചുറ്റമ്പലത്തിൽ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം എന്ന ആറാം തമ്പുരാന് മുന്നിൽ നെഞ്ചും വിരിച്ച് ചോദിച്ച മഞ്ജു വാര്യർ പിന്നീട് ദിലീപിനെ വിവാഹം ചെയ്ത് വലിയ ഇടവേളയിലേക്ക് നീങ്ങിയെങ്കിലും പിന്നീട് വർഷങ്ങൾക്കിപ്പുറം വലിയ തിരിച്ചുവരവിലൂടെ ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയിലെ ശക്തമായ കഥാപാത്രമായ പ്രിയദർശിനി രാംദാസായി എമ്പുരാനിൽ എത്തി. തനിക്ക് ലേഡി സൂപ്പർ സ്റ്റാർ താനാണെന്ന് അടയാളപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ആ പ്രകടനവും. ഒരു സിനിമയെ ഒറ്റയ്ക്ക് തനിക്ക് കൊണ്ടുപോകാനാവുമെന്ന് ഉദാഹരണം സുജാതയിലൂടെ മഞ്ജു വാര്യർ നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. മറ്റൊന്ന് നമ്മുടെ ശോഭനയാണ്. ശോഭനയിലേക്ക് എത്തുമ്പോൾ മലയാളികൾക്ക് പറയാൻ ഈ ഒരൊറ്റ ചിത്രം മതി, ഗംഗ, അതായത് നമ്മുടെ മണിച്ചിത്രത്താഴിൽ. മണിച്ചിത്രത്താഴിലെ ഗംഗയും ഗംഗയിലൂടെ നാഗവല്ലിയുമായി മാറിയ ശോഭന ചെയ്ത ഈ രണ്ട് കഥാപാത്രങ്ങളെ അഭിനയിച്ച് ഫലിപ്പിക്കാൻ മറ്റാർക്കും പറ്റില്ലെന്ന് അടിവരയിട്ട് വെച്ച് ശോഭന എന്നും മലയാള സിനിമയ്ക്ക് അഭിമാനം തന്നെയാണ്. കാർത്തുമ്പിയും ഗംഗയും നാഗവല്ലിയും തുടങ്ങി ഒരു ശോഭന യുഗം തന്നെ മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. ആ യാത്ര ഇന്നും തുടരുന്നു. മറ്റൊന്ന് ഉർവശിയാണ്. ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ കോമഡിയും ട്രാജഡിയും ഒരേപോലെ കൈകാര്യം ചെയ്യാനുള്ള മാരകമായ കഴിവ്. നായകൻ ആരോ ആവട്ടെ, തനിക്ക് കിട്ടുന്ന റോൾ അത് ഉർവശിയുടേതാക്കി മാറ്റാനുള്ള കഴിവ് യോദ്ധയിലെ അപ്പുക്കുട്ടൻ്റെ ദമയന്തിയിലൂടെ നമ്മൾ കണ്ടതാണ്. തലയണ മന്ത്രവും അച്ചുവിൻ്റെ അമ്മയും സ്ഫടികത്തിലെ ആട് തോമയെ വരെ പിടിച്ചു കുലുക്കിയ തുളസിയെയും നമ്മൾ വിസ്മയിപ്പിച്ചു ഉർവശി എന്ന് പറയാം. ഇവരിൽ ആരാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ചോദിച്ചാൽ ഇവർ മൂന്ന് പേരും എന്ന് പറയേണ്ടി വരും. അത്രത്തോളമാണ് ഇവരുടെ മൂന്നാളുടെയും അഭിനയ മികവ്.